christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനം കൊടുക്കാത്തതായിട്ട് ആരും ഉണ്ടാവത്തില്ല. നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് christmas കാലം ആകുമ്പോൾ ഈ ഒരു പരിപാടി സ്ഥിരമായിരുന്നു. അപ്പോൾ എൻ്റെ tuition സ്റ്റുഡൻസിനും ഭയങ്കര ആഗ്രഹം നമുക്കും ഇവിടെ christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ എല്ലാവരുടെയും പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. ഈ ഒരു നറുക്ക് അങ്ങോട്ട് ഇടുമ്പം ഈ നമ്മൾ കല്യാണത്തിനൊക്കെ ഓഡിറ്റോറിയം തുറക്കുമ്പം തള്ളിക്കയറാനായിട്ടുള്ളൊരു തിരക്കുണ്ടല്ലോ, അതുപോലുള്ള ഇടിയായിരുന്നു എല്ലാവരും ആ ഒരു പേരെടുക്കാനായിട്ട്. അപ്പോൾ ഇവരുടെ കൂടെ കൂടുമ്പോൾ നമ്മളും കുട്ടിയായിട്ട് തന്നെ മാറും. കുറേ പ്രാവശ്യത്തെ അറ്റംപ്റ്റിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലൊന്ന് സക്സസ് ആയതെന്ന് പറയും. കാരണം ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ആർക്കെങ്കിലും അവരവരുടെ പേര് തന്നെ കിട്ടും. അങ്ങനെ വീണ്ടും വീണ്ടും ഇട്ടിട്ട് അവസാനം നമ്മുടെ ഈ ഒരു മിഷൻ success ആയിട്ടുണ്ട്.
christmas friend എപ്പോഴും ചളി അടിക്കും. ഭയങ്കര പാവമാ. എപ്പോഴും എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും. ആ, നല്ല പാവമാ. എന്നെ എനിക്ക് കിട്ടിയ ആള് ഭയങ്കര സ്വീറ്റാണ്. എന്താ ചളിയൊന്നും അടിക്കാതെ നല്ലപോലെ ഇരിക്കും.
ഈ പറയുന്നത് എനിക്കിട്ട് വെച്ചതാണോ എന്നൊരു സംശയമില്ലാതില്ല.
എന്റെ christmas friend നല്ലൊരാളാണ്.
നല്ലൊരാളാണ്.
എൻ്റെ christmas friend നല്ല ആളാണ്.
ഞാൻ പറയുന്ന എന്റെ friend എന്ന് പറയുന്ന ആള് അത്യാവശ്യം നല്ലൊരു കൈൻഡ് ഹാർട്ടഡ് പേഴ്സൺ
ടീച്ചർ പല സാധനങ്ങളൊക്കെ.
അപ്പൊ ഞാനേ എൻ്റെ christmas friend നല്ല ഫ്രണ്ടാണ്, പിന്നെ ഭയങ്കര സ്മാർട്ടാണ്.
ആണ്.
എന്റെന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫ്രണ്ടാണ്. ചിലപ്പോൾ മാത്സിനൊക്കെ മാർക്കൊക്കെ തെറ്റിക്കൊണ്ട് വരും.
എനിക്ക് എപ്പോഴും
ആദിക്കുട്ടൻ, ഹാപ്പി christmas.
അപ്പോൾ എല്ലാവരും അവരവർക്ക് കിട്ടിയ christmas ഫ്രണ്ടിനെ പറ്റി പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളാണ് കിട്ടിയത്. ആ ഒരു ക്ലൂ ഒക്കെ വെച്ചിട്ട് ഓരോരുത്തരും ആരെയാണ് കിട്ടിയതെന്നൊക്കെ ഊഹിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഇരിക്കുന്ന രണ്ട് പേര് നമ്മുടെ പുതിയ രണ്ട് കുട്ടികളാണ്. അവർ കൊണ്ടുവന്നിട്ടുള്ള കേക്കാണത്, അന്നയാനും. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇത് പല ദിവസങ്ങളായിട്ടെടുത്ത വീഡിയോ ആണ്, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ christmas ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസം എത്തിയിട്ടുണ്ട്. എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ കുട്ടികളും എല്ലാവരും കൂടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും മിസ്സിംഗ് ആണ്, അവർ ലേറ്റായിട്ടാണ് വന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തുടങ്ങാം.
പറഞ്ഞു JUAN, JUAN എഴുന്നേ.
ആ, JUAN. Happy Christmas.
കുറച്ച് ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ലൂ ചോദിക്കുന്നുണ്ടായിരുന്നു, ആരെയാണ് കിട്ടിയത് കിട്ടിയതെന്ന്. അങ്ങനെ കുറേ ക്ലൂവും ബോയ് ആണോ ഗേളാണോ എന്നൊക്കെ വെച്ചിട്ട് കുറേ ഊഹാപോഹങ്ങളും ഒരു ഫൈൻഡിങ്സിലും ഒക്കെ കുറേ പേര് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഗിഫ്റ്റ് കൈമാറുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു രസമുള്ള കാര്യം തന്നെയാണ് അല്ലേ? christmas അതുപോലെ ഓണം ആകുമ്പം അതിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങൾ, അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ എല്ലാവരും അവരുടെ ഗിഫ്റ്റ് പൊട്ടിക്കുവാണ്.
കളിപ്പാട്ടോ ടീച്ചറെ, കളിപ്പാട്ടമാണ് കേട്ടോ.
അത് വെക്കണേടാ, അടി വെക്കുന്ന സ്റ്റാൻഡാ, സ്റ്റാൻഡാടാ, എല്ലാം വെക്കാൻ.
റിമോട്ട് ആണോടാ?
അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഹാപ്പി christmas. Thank you.